ഇനിയെങ്കിലും ബോൺ നദാലെ, മെഗാ തിരുവാതിര, ഗിന്നസ് പുത്തൻ പാന, മെഗാ കഥകളി, മെഗാ ഉയിർപ്പ്, മെഗാ തിരുപ്പിറവി തുടങ്ങിയ വിശ്വാസികളെ വിഡ്ഢിയാക്കുന്ന പരിപാടികൾ syromalabar സഭയുടെ രൂപതകൾ നിർത്തണം. ഉള്ള രൂപതകളിലെ ഫാമിലി അപ്പോസ്തലേറ്റിന്റെ ചില വൈദികരുടെ പ്രധാന ജോലി മെഗാ തിരുവാതിര, ഗിന്നസ് നൃത്തങ്ങൾ എന്നിവയാണ്. കോട്ടയത്ത് ഷൈനി ലൂക്കോസുമാർ ആത്മഹത്യ ചെയ്യുമ്പോൾ ഇതൊക്കെയാണോ syromalabar സഭയുടെ ഫാമിലി അപ്പോസ്തലേറ്റിലെ പ്രവർത്തനങ്ങളൊക്കെ എന്ന് സാമാന്യ ബോധമുള്ള ആളുകൾ ചിന്തിക്കണം. മെഗാ എന്ന് പേരിട്ട ഇത്തരം കോപ്രായങ്ങൾക്ക് രൂപതകളിൽ അറുതി വരുത്താതെ സഭ രക്ഷപ്പെടില്ല. വിശ്വാസികൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത് ഏറെ കഷ്ടപ്പെട്ടാണ്. ചില ന്യൂജൻ വൈദികരുടെ ജോലി ഒരു കുർബാന അർപ്പിക്കുന്നു, പിന്നെ ദിവസം മുഴുവൻ അടിച്ചുപൊളിയാണ്. രാത്രിയായാൽ ചെറുപ്പക്കാരുടെ കൂടെ കറക്കം, തട്ടുകടയിൽ തീറ്റ, അല്ലെങ്കിൽ ഏതെങ്കിലും വീട്ടിൽ അടിപൊളി ഡിന്നർ, പിന്നെ അർദ്ധരാത്രി ഒരു സുലൈമാനി കട്ടൻ. പല രൂപതകളിലും ഇതാണ് സ്ഥിതി. രാത്രികാലങ്ങളിൽ വീടുകളിൽ കയറിയുള്ള തീറ്റ സഭ നിരോധിച്ചേ മതിയാവൂ. ഇടവക വൈദികർക്ക് നാണമില്ലേ എല്ലാ ദിവസവും രാത്രിയായാൽ വീടുകളിൽ കയറി ഭക്ഷണം കഴിക്കാൻ? അച്ഛന്മാരെ വിരുന്നൂട്ടാൻ നടക്കുന്ന വിശ്വാസികൾ ഉണ്ടെങ്കിൽ പിന്നെ എന്തു പറയാൻ? ഭൂരിഭാഗം ഇടവക വൈദികർക്കും കുർബാന അർപ്പിച്ചു കഴിഞ്ഞാൽ വേറെ ജോലിയില്ല. സത്യത്തിൽ ആയിരക്കണക്കിന് വൈദികർക്ക് വേറെ ജോലിയില്ല. ടൂറും ഊരിച്ചുറ്റലും തട്ടുകടകളിലെ തീറ്റയും ഒക്കെ തന്നെ ജോലി. ചില വൈദികർ കുറിക്കമ്പനിയും റിയൽ എസ്റ്റേറ്റും കച്ചവടവുമായി അരങ്ങു തകർക്കുന്നു. വൈദികനായാൽ എല്ലാവരുടെ മേലും തനിക്ക് അധികാരം കിട്ടിയെന്നാണ് ചില വൈദികരുടെ വിചാരം. വൈദികരുടെ താമസം ഫെറോനകളിലെ മന്ദിരങ്ങളിൽ ക്രമീകരിക്കാനും ഇടവകകളിൽ ഒറ്റയ്ക്ക് താമസം നിർത്തുവാനും സഭയ്ക്ക് കഴിയണം. ന്യൂജൻ വൈദികരുടെ അബദ്ധ സഞ്ചാരം അവിഹിതം ഒട്ടൊക്കെ കുറയ്ക്കാൻ ഫെറോനകളിലെ വൈദിക മന്ദിരവാസം കൊണ്ട് കഴിയും. syromalabar സഭയിലെ രൂപതകൾ തമ്മിൽ ഇപ്പോൾ യാതൊരു ബന്ധവുമില്ല. മെത്രാന്മാരും വിശ്വാസികളും തുരുത്തുകളായി മാറുന്നു. അമിതമായ വൈദിക മേധാവിത്വം തൃശൂരും ചങ്ങനാശ്ശേരിയിലും സഭയെ തകർത്തു. വൈദികർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാൻ മെത്രാന്മാർക്ക് ധൈര്യമില്ല. syromalabar സഭയിലെ 5 വിവാദ മെത്രാന്മാരെ പുറത്താക്കിയാൽ സഭയിലെ പ്രശ്നങ്ങൾ തീരും. എറണാകുളത്തെ 10 വൈദികരെ ഉടുപ്പ് ഊരി വിട്ടാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ചെയ്യാനുള്ള തന്റേടം ഒരൊറ്റ ബിഷപ്പിനുമില്ല. നട്ടലുള്ള ഒരു മെത്രാനെങ്കിലും syromalabar സഭയിൽ ഉണ്ടായിരുന്നെങ്കിൽ വളരെ നേരത്തെ ഇത്തരം പ്രശ്നങ്ങൾ തീരുമായിരുന്നു. രാത്രി 6 മണി കഴിഞ്ഞാൽ വൈദികരെ വീട്ടിൽ കയറ്റാതിരിക്കുക. രാത്രികാല ശുശ്രൂഷകൾ ഇടവകകളിൽ കുറയ്ക്കണം. വിവാഹ നമസ്കാരം ചൊല്ലിക്കേൽപ്പിക്കുവാൻ പോകുമ്പോൾ ഒരു സ്ത്രീയെങ്കിലും നവവധുവിന്റെ കൂടെ ഉണ്ടായിരിക്കണം. പരമാവധി വൈദികർ ഭവന സന്ദർശനം നടത്തുമ്പോൾ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടായിരിക്കണം. വൈദികരെ സന്ദർശിക്കാൻ പോകുമ്പോൾ സ്ത്രീകൾ തനിച്ചു പോകരുത്. വൈദികർക്കുള്ള യാത്രയയപ്പും പത്രങ്ങളിലുള്ള പരസ്യങ്ങളും നിർത്തണം. ഇതൊക്കെ സേവനമല്ലേ അച്ഛന്മാരെ, ജോലിയല്ലല്ലോ. സഭാ നേതൃത്വം ശുദ്ധമായാലേ വൈദികർ നന്നാവൂ.